ഓം ലക്ഷ്മി നാരായണായ നമ. എല്ലാവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് തുളസിമാല ആർക്കൊക്കെ ധരിക്കാം, തുളസിമാല ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെ തുളസിമാല ധരിക്കാം എന്നിവയൊക്കെയാണ് ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ എന്തിനാണ് തുളസിമാല ധരിക്കുന്നത്? ഈ ഒരു കാര്യം മനസ്സിലാകുവാൻ വേണ്ടി ഒരു ചെറിയ കാര്യം പറയാം. വളർത്തുനായയുണ്ട്, തെരുവ് നായയുമുണ്ട്. രണ്ട് തരത്തിലുള്ള നായകളുണ്ട്. ഒന്ന് തെരുവ് നായയും രണ്ടാമത്തേത് വളർത്തുനായയും. വളർത്തുനായയുടെ കഴുത്തിലൊരു ബെൽറ്റ് ഉണ്ടാകും. വളർത്തുനായയെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ കഴുത്തിലൊരു ബെൽറ്റ് ഉണ്ടാകും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ നായക്കൊരു യജമാനനുണ്ട്, അല്ലെങ്കിൽ ഒരു നാഥനുണ്ട്. അതുപോലെയാണ് തുളസിമാല ധരിക്കുന്നതും. ആരാണോ തുളസിമാല ധരിക്കുന്നത് ആ വ്യക്തിക്കൊരു യജമാനനുണ്ട്, അല്ലെങ്കിൽ ഒരു നാഥനുണ്ട്. ആ നാഥനാണ് വൈകുണ്ഠനാഥനായ സാക്ഷാൽ നാരായണൻ. ഇനി ആർക്കൊക്കെയാണ് തുളസിമാല ധരിക്കാവുന്നത്? തുളസിമാല ഏതൊരു വ്യക്തിക്കും ധരിക്കാവുന്നതാണ്. എന്നാൽ ധരിച്ചു കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട്, തുളസിമാല ധരിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മത്സ്യമാംസാദികൾ കഴിക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. പരസ്ത്രീ ബന്ധം, പല പുരുഷ ബന്ധം ഇവയൊന്നും തുളസിമാല ധരിച്ച് ചെയ്യുവാൻ പാടുള്ളതല്ല. തുളസിമാല ധരിക്കുവാൻ ഏറ്റവും ഉചിതമായ ദിവസം വ്യാഴാഴ്ചയാണ്. നിങ്ങൾക്കിപ്പോൾ എല്ലാ ദിവസവും തുളസിമാല ധരിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് തുളസിമാല ധരിക്കാവുന്നതാണ്. അന്നേ ദിവസം രാവിലെ കുളിച്ച് പ്രാർത്ഥിച്ച് തുളസിമാല ധരിക്കാവുന്നതാണ്. അന്നേ ദിവസം പൂർണ്ണമായും ബ്രഹ്മചര്യം പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മത്സ്യമാംസാദികളോ ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തുളസിമാല ധരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കേണ്ടതാണ്. അല്ലാത്തവർ ഒരു കാരണവശാലും തുളസിമാല ധരിക്കാൻ പാടുള്ളതല്ല. കാരണം തുളസിമാല അത്രയ്ക്കും പവിത്രമായിട്ടുള്ള ഒന്നാണ്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ലക്ഷ്മി നാരായണന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.